Bigg boss Malayalam season 7-ന്റെ എപ്പിസോഡിൽ ബിഗ് ബോസ് വീണ്ടും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ വേണ്ടിയായിരുന്നു. ടാസ്ക് ഇതായിരുന്നു: അവിടെ കുറച്ച് ഷേവിങ് ഫോം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ലാത്ത ഒരാളുടെ മുഖത്ത് അത് തേക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ആ ഒരു ടാസ്കിൽ ചെയ്യാനായിട്ട് ആദ്യം വന്ന അനീഷായിരുന്നു. അനീഷ് നോമിനേറ്റ് ചെയ്തത് ശാരികയാണ്. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അനീഷും ശാരികയും സംസാരിക്കുന്ന ടൈമിൽ ശാരിക അനീഷിനോട് പറഞ്ഞു, ഞാനൊരു ഇൻ്റർവ്യൂവറാണ്. ഞാനിപ്പോൾ ഒരു സെലിബ്രിറ്റിയെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാനും ആ സെലിബ്രിറ്റിയും തമ്മിൽ നേരത്തെ ഒരു സ്ക്രിപ്റ്റ് പോലെ ഒരു തയ്യാറാക്കിയിട്ടാണ് ഞങ്ങൾ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന പല ക്വസ്റ്റ്യൻസും നേരത്തെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് എന്നാണ് ശാരിക അനീഷിനോട് പറഞ്ഞത്. അത് അനീഷ് മനസ്സിൽ വെച്ചിട്ട് പിന്നെ ക്യാപ്റ്റൻസിയുടെ ആ ഒരു ടാസ്കിൽ അത് തുറന്നു പറയുകയും ശാരികയുടെ മുഖത്ത് ഷേവിങ് ഫോം തേക്കുകയും ചെയ്തു.